നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന ദേവിയുടെ തിരുവുടവാളും തൃച്ചിലമ്പും മറ്റ് ആടയാഭരണങ്ങളും ഘോഷയാത്രയായി കടയ്ക്കലിൽ എത്തിച്ചു. കഴിഞ്ഞ ദിവസം 3 മണിക്ക് പെട്ട വാഹന വിളംബര ഘോഷയാത്ര അമ്മയുടെ തിരു ആഭരണങ്ങളുമായി രാത്രി ദേവീക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. വഴിയിലുടനീളം ഭക്തനിർഭരമായ വരവേൽപ്പാണ് ഘോഷയാത്രയ്ക്ക് ലഭിച്ചത്. തെക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് കടയ്ക്കൽ പീടിക ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ അറപ്പുരയിൽ അത്ഭുത പ്രപഞ്ച ശക്തിയാണ് കുടികൊള്ളുന്നത്. വിഗ്രഹാരാധനയില്ലാത്ത ക്ഷേത്രമാണ് കടയ്ക്കൽ ദേവീക്ഷേത്രം. കുംഭമാസത്തിലെ തിരുവാതിര നാളാണ് തിരുവാതിര മഹോത്സവമായി ആഘോഷിക്കുന്നത്. മകയിരം നാളിൽ നൂറുകണക്കിന് മങ്കമാർ അമ്മയ്ക്ക് മുന്നിൽ പൊങ്കാല സമർപ്പണം ചെയ്യുന്നു. അന്ന് വൈകുന്നേരം ക്ഷേത്ര സന്നിധിയിൽ നൂറുകണക്കിന് മങ്കമാർ ഐശ്വര്യദീപം തെളിയിക്കുന്നു. അമ്മയുടെ തിരുനാളായ തിരുവാതിര ദിവസം രാവിലെ നൂറുകണക്കിന് ബാലന്മാർ മുഖത്ത് ചുട്ടികുത്തി കുത്തിയോട്ടക്കളിയുമായി അമ്മയുടെ തിരുമുൻപിൽ എത്തുന്നു. അകമ്പടിയായി ചെണ്ടമേളവും കതിരുകാളയും. അന്ന് വൈകുന്നേരം 4 മണിയോട് കൂടി ഭക്തിസാന്ദ്രമായ എടുപ്പുകുതിര ആഘോഷം. ഈ വർഷം 6 എടുപ്പുകുതിര ഉണ്ടാകും. കുരുസിയോടുകൂടി തിരുവാതിര മഹോത്സവം സമാപിക്കും.
ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം ഫെബ്രുവരി 14-ന് കൊടിയേറി 28-ന് അവസാനിക്കുകയാണ്. ഇന്ന് രാവിലെ 8 മണിക്ക് ഈ ക്ഷേത്ര മുറ്റത്ത് താൽക്കാലികമായി ഒരുക്കിയ കൊടിമരത്തിൽ തൃക്കൊടിയേറ്റ് നടക്കുകയുണ്ടായി. ഇനി വരുന്ന 14, 15 ദിനരാത്രങ്ങൾ ആഘോഷങ്ങളുടെയും സന്തോഷത്തിന്റെയും ദിനരാത്രങ്ങളാക്കി മാറ്റുവാൻ എല്ലാവരുടെയും സഹകരണം ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ ദേവിയുടെ തിരുവുടവാളും തൃച്ചിലമ്പും പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഭക്തി നിർഭരമായ ഘോഷയാത്രയോടുകൂടി 9 മണിയോടുകൂടി ശിവക്ഷേത്രത്തിലെത്തുകയും പൂജാതി കർമ്മങ്ങൾ നടത്തി തിരുവാതിരയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതെ.
തിരുവാതിര മഹോത്സവം ഇന്ന് 14-ന് 8 മണിക്ക് കൊടിയേറി 15 നാൾ നീണ്ടു നിൽക്കുന്ന മഹോത്സവമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് 14 വൈകുന്നേരം തൊട്ട് കാർഷിക വ്യാപാര മേള ആരംഭിക്കും. 15 നാൾ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലും പുറത്തുനിന്നുമുള്ള വിവിധ ഇനം സ്റ്റാളുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി ആ സ്റ്റോളുകളെല്ലാം അലങ്കരിച്ചുകൊണ്ട് ആ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഫെബ്രുവരി 19 രാവിലെ 7:30-ക്കാണ് നമ്മുടെ ഈ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിർവഹിക്കുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ 8 മണിക്ക് ഒരുപാട് മഹിളകൾ അണിനിരക്കുന്ന പൊങ്കാല അത് രാവിലെ 7:30-നാണ്. കൂടാതെ തന്നെ വൈകുന്നേരം 5 മണിക്ക് ഐശ്വര്യ വിളക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ 15 നാൾ നീണ്ടു നിൽക്കുന്ന സ്റ്റേജ് ഷോകൾ, വലിയ വലിയ സ്റ്റേജ് ഷോകൾ 15 നാൾ തന്നെ നിൽക്കുന്ന, ഒരു ദിവസം രണ്ട് കലാപരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷം സ്റ്റേജ് ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് 56 കരകൾ ചേർന്ന് വിവിധ തരം പ്ലോട്ടുകളും വൈദ്യുത ദീപാലങ്കാരങ്ങൾ ഉൾപ്പെടെ ആ പ്രദേശത്തെല്ലാം മനോഹരമാക്കുന്ന രീതിയിൽ അവർ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വളരെ മഹോത്സവം, ഈ മഹോത്സവം വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലാ സഹകരണവും നമ്മുടെ നാട്ടിൽ പുറത്തുനിന്നുള്ള വിദേശത്ത് ഉൾപ്പെടെയുള്ള എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു തിരുവാതിര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
യോട് അനുബന്ധിച്ച് ക്ഷേത്ര അങ്കണത്തിൽ വ്യാപാര വിപണന മേളയും ഉത്സവ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും മഹാ അന്നദാനം നടക്കുന്നു.